സമയം ഇപ്പോൾ 9 മണി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഗുരുവായൂരെത്തുമ്പോൾ ഗുരുവായൂരിൽ നിന്ന് 11 മണിക്കാണ് ട്രെയിന്. ഒരുപാട് സമയം ഇനിയും ബാക്കിയുള്ളതുകൊണ്ട് അവിടെയൊക്കെ നടന്ന് കാണാം. ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു, ഗുരുവായൂരപ്പനൊക്കെ തൊഴുതു.
ഗുരുവായൂർ കാഴ്ചകളൊക്കെ കണ്ട് നടന്നിട്ട് സമയം പോയി. ഇനി നമുക്ക് ട്രെയിനിന്റെ സമയമായി. അപ്പൊ നമ്മൾ വേഗം നടന്നു കേട്ടോ. ഫ്ലൈ ഓവർ കയറിയിട്ട് വേണം നമുക്ക് അപ്പുറത്താണ് ട്രെയിൻ ഉള്ളത്. അപ്പൊ നമ്മൾ വേഗം ഓടുകയാണ്. അപ്പൊ നമ്മളെ ട്രെയിനൊക്കെ വന്ന് കിടക്കുന്നുണ്ട് അവിടെ. ഈ ട്രെയിനിലാണ് നമ്മൾ പോണത് കേട്ടോ. അങ്ങനെ സീറ്റൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു, കയറിയിരുന്നു. അങ്ങനെ പുലർച്ചെ 5 മണിക്കാണ് നമ്മൾ ഈ ട്രെയിൻ അവിടെ എത്തിയത്. പിന്നെ നമ്മൾ ആദ്യം അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യം പോയത് പഴവങ്ങാടി ടെമ്പിളിലാട്ടോ. ഗണപതിയുടെ ടെമ്പിളാണ്. അവിടെ പോയിട്ട് ഗണപതിനെയൊക്കെ തൊഴുതു. ഇത് കണ്ടില്ലേ, ഇതാണ് ടെമ്പിള്. ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെയൊക്കെ പോയി തൊഴുതു. ഇവിടുന്ന് 5 മിനിറ്റ് ദൂരേ ഉള്ളൂ പത്മനാഭസ്വാമി ടെമ്പിളിക്ക്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നടന്നിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത്. അങ്ങനെ നമ്മൾ 7:30 ആകുമ്പോഴാണ് പത്മനാഭസ്വാമി ടെമ്പിളിൽ എത്തിയത്. അവിടെ 7:30-ക്ക് നമുക്ക് തൊഴാൻ പറ്റില്ല. അവിടെ ഇനി തൊഴണ വെച്ചാൽ 10:30 ആവണം. അവിടെ ഉത്സവം നടക്കായത് കൊണ്ട് മറ്റേത് 8:30-ക്ക് തൊഴായിരുന്നു. ഇപ്പൊ അത് 10:30 ആയിക്കണു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിരുന്ന് കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. അവിടെ അടുത്തൊക്കെ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി തൊഴുതു. പിന്നെ ആ പത്മതീർത്ഥം എന്ന് പറഞ്ഞ കുളല്ലേ, അവിടെ പോയിട്ട് ഇതാ കണ്ടില്ലേ മീനോളൊക്കെ കണ്ടിട്ട് അവർക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം നിന്ന്, നല്ല വെയിലാണ്, ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയി. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. ഇനി പത്മനാഭനെ തൊഴാൻ വേണ്ടിയിട്ട് വരിയിൽ നിൽക്കണ്ടേ. അപ്പോൾ 10:30-ക്കാണ് നമുക്കിനി അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിവിടെയൊക്കെ നടക്കുകയാണ്, അതൊക്കെ എടുത്തു വെക്കാൻ പോയി. നമ്മുടെ കയ്യിലുള്ള ലഗേജൊക്കെ എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ ചുരിദാറൊക്കെ ഇട്ട് വന്നവര് അതിന് മുകളിൽ മുണ്ടെടുക്കണം, നിർബന്ധമാണ്. എന്നാലേ അതിൻ്റെ ഉള്ളിൽ കയറ്റുള്ളൂ. തൊഴുത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങണ വരെ അത് ഉടുക്കണം. അല്ല വെച്ച് സെക്യൂരിറ്റിക്കാർ പിടിച്ച് പുറത്തേക്കാക്കും, അല്ലെങ്കിൽ അവരെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും. ഇതിലേതേലൊക്കെ ഒന്ന് സംഭവിച്ചിരിക്കും.
അങ്ങനെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് രൂപങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, യുധിഷ്ഠിരൻ, അർജുനൻ, അങ്ങനെയുള്ള രൂപങ്ങളൊക്കെയാണ്. 5 പേരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവരവിടെ. ഇതിന് പിന്നിൽ എന്താ ഐതിഹ്യം നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് പുത്തൻമാളിക കാണാൻ പോയി. അത് സ്വാതി തിരുനാളിൻ്റെ ഒരു കൊട്ടാരാണത്. അദ്ദേഹം അവിടെ ഇരുന്നിട്ടൊക്കെ ഒരുപാട് കീർത്തനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഈ അമ്പലത്തിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങള്. ഇനി ഞങ്ങൾ കുറച്ചു നേരം അവിടെ റെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3 മണിയാകുമ്പോൾ ഞങ്ങൾ ആറ്റുകാലിക്ക് പോയിട്ടോ. ഈ പത്മനാഭസ്വാമി ടെമ്പിളിന് മുന്നിൽ നിന്ന് ബസ് കിട്ടും, ആറ്റുകാലിക്കുള്ള ബസ് കിട്ടും. അപ്പം അതിൽ കയറി ആറ്റുകാലി പോയി. അവിടെ 5 മണിക്ക് അവിടെ നട തുറക്കുക. അവിടെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. 5 മണിക്ക് നട തുറന്ന് ഞങ്ങൾ ദേവീനെ കണ്ട് തൊഴുതു. ഞങ്ങൾക്ക് വൈകിട്ട് തിരിച്ച് ട്രെയിന് രാത്രി 8:30-ക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തൊഴുത് വേഗം പോന്നു.